ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണേ. ഞാൻ വീട്ടിലേക്ക് പോണ വഴിയിൽ പിന്നെ നെല്ലിക്കാപറമ്പ് bakesa bakesa ബേക്കറീൻ്റെ തൊട്ട് മുന്നിൽ ഒരു ആൾക്കൂട്ടം. അപ്പോൾ ഒരു ഒരു സംഭവമൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു കുറേ ജ്യൂസൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇവിടുത്തെ ബൂസ്റ്റ് കുലുക്കി നാരങ്ങ സോഡയും പിന്നെ ബാക്കിയുള്ള മൊജിറ്റോ ഒക്കെ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. നമ്മളെ കൺമുന്നിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഈ സംഗതികളൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു ഒന്നാമത്തെ പ്രത്യേകത. അപ്പോൾ പൊതുവെ പലയിടത്തും നമ്മൾ കാണുന്നത് പിന്നെ ഉപ്പിലിട്ടത് നമ്മളെ ആരോഗ്യത്തിന് ഹാനികരമായ കുറേ സംഗതികളാണ്. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമാണ് കേട്ടോ ഈ നെല്ലിക്കാപറമ്പിലെ ഈ ഒരു ഷോപ്പ്. ഇവിടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ജ്യൂസുകളുണ്ട്. ഏതൊക്കെയാണ് നമ്മളെ ബായി തന്നെ പറയും.
ഇവിടെ കുൽക്കിയുണ്ട്, സർബത്തുണ്ട്, passion fruit, kiwi, strawberry, green apple, watermelon, mojito ഉണ്ട്. പിന്നെ ബൂസ്റ്റ് കുൽക്കി, ഹോർലിക്സ് കുൽക്കി, പിന്നെ നെല്ലിക്ക കുൽക്കി ഉണ്ട്, നെല്ലിക്ക.
അപ്പോൾ ടേസ്റ്റ് ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഈ നെല്ലിക്ക സോഡ എന്ന് പറയുന്ന സാധനം. അടിപൊളി സംഭവം.
പിന്നെ നോമ്പ് തുറന്നിട്ട് ഈ ചൂട് കാലത്ത് നോമ്പ് തുറന്ന ഉടനെ അങ്ങാടി എത്തുമ്പോൾ ഒരു ആ സാധാ നാരങ്ങ സോഡ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്.
ഇന്ന് പെട്ടെന്ന് ഇവിടെ വന്നിട്ട് bakesa നെല്ലിക്കാപ്പറമ്പിൽ ഇവിടെ വന്നിട്ട് ഒരു നാരങ്ങ സോഡയോ അല്ലെങ്കിൽ ഒരു കുലുക്കി സർബത്തൊക്കെ കുടിക്കാൻ അതിയായ താല്പര്യമാണ്.
ഇപ്പം ഉണ്ടാക്കാൻ പോണത് നെല്ലിക്ക സോഡയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവമാണ്. ബസ്. അപ്പോൾ ഈ നെല്ലിക്ക സോഡ ഞാനൊന്ന് കുടിക്കാൻ കേട്ടോ. അപ്പോൾ ഈ സ്പോട്ട് എന്ന് പറയുന്നത് നെല്ലിക്കാപറമ്പിലാണ് കേട്ടോ. നെല്ലിക്കാപറമ്പ് bakesa എന്ന് പറഞ്ഞ ബേക്കറിൻ്റെ തൊട്ട് മുന്നിലാണ്.